ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്തൊരാഴ്ചത്തെ കഥയായിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ എപ്പിസോഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ ദിവസവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പ്രൊമോ കാണിക്കുന്നതെങ്കിലും സൺഡേസിലെ എപ്പിസോഡ് എത്താറില്ല. കാരണം എന്താണെന്ന് അറിയില്ല. എന്താണ് ആ ഒരു സമയത്ത് പ്രോഗ്രാം എന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്തായാലും നമുക്ക് വിശദമായ അടുത്ത ഒരാഴ്ചത്തെ അടിപൊളി പ്രൊമോയിലേക്ക് കടക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. അപ്പം നമുക്ക് എന്തായാലും കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ രേവതി വള വെച്ചിട്ട് ഈ വീട്ടു ചെലവൊക്കെ നടത്തിയ കാര്യം ഇവൻ അറിയുകയാണ്. ഇവൻ പല തരത്തിലിങ്ങനെ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അങ്ങനെ ചെയ്തത്, നിനക്ക് ഇതെവിടെ നിന്ന് കാശ് കിട്ടിയെന്നൊക്കെ. അവസാനം നമ്മുടെ രേവതി സമ്മതിക്കുകയാണ്, ഇങ്ങനെയാണ് വള പണയം വെച്ചിട്ടാണ് എന്ന് രേവതി സമ്മതിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ സച്ചി കണ്ടുപിടിച്ചൊക്കെയാണ് ചെയ്തത്. എന്തായാലും അവനതിന് വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല, എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, വീട്ടുകാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്കറിയാം, ഇത്രയും നാളും ഞാൻ നോക്കിയിരുന്നില്ല, പിന്നെ നീ എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ച് അവൻ വഴക്ക് പറയുകയാണ്. എന്തായാലും പിറ്റേ ദിവസം നമ്മുടെ രേവതി ഒരു തീരുമാനമെടുത്തു. സച്ചിയുടെ കാർ എങ്ങനെയെങ്കിലും തിരികെ വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സച്ചിയുടെ കാറ് ആ ഒരു ഫിനാൻസറുടെ കയ്യിൽ നിന്നാണെങ്കിലും ചോദിച്ച് അയാളോട് ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ തിരികെ കൊടുത്താലോ എന്നൊരു ആ ഒരു വലിയൊരു ആഗ്രഹത്തോടു കൂടിയാണ് നമ്മുടെ രേവതി പുറപ്പെടുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ രേവതിയെ കാത്തിരുന്നത് വലിയൊരു സങ്കട വാർത്ത തന്നെയാണ്. എന്താണെന്നല്ലേ, മറ്റൊന്നുമല്ല, നമ്മുടെ രേവതി അറിയുന്ന ഒരു സെക്യൂരിറ്റിക്കാരനാണല്ലോ ഈ സച്ചി ജോലി ചെയ്യുന്ന അപ്പാർട്ട്മെൻറ്റിലെ സെക്യൂരിറ്റി. അങ്ങനെ രേവതിയോട് പറയുകയാണ് ഇങ്ങനെ സച്ചി അവിടെ ജോലി ചെയ്യുന്നുണ്ടെന്ന്. രേവതി വന്ന് ആ ഒരു കാഴ്ച കണ്ട് രേവതി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ട് കാറ് കഴുകുക. അപ്പോൾ രാവിലെ 5 മണിക്ക് ഉണർന്ന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവൻ. അപ്പോൾ പതിവിലും നേരത്തെ എന്താണെന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ജോലിയുണ്ട്, ഒരു കാർ ഓട്ടിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ ഒരു കൂട്ടുകാരൻ്റെ കാറാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവൻ പോകുന്നതെങ്കിൽ പോലും ഇതൊക്കെ ഓർത്തിട്ട് ഇവൾക്ക് സങ്കടം വരെയാണ്. ഇത്രയും വെളുപ്പിന് എഴുന്നേറ്റ് വന്ന് ഇവിടെയുള്ള ഈ കാറ് മൊത്തം കഴുകാനും. അതുമാത്രമല്ല രേവതിയെ സങ്കടത്തിലാക്കി കഴിഞ്ഞത് ഈ ഒരു സ്ഥലത്തുണ്ടായ മറ്റൊരു സംഭവമുണ്ട്. കാരണം ഈ കാറുകാർ മൊത്തം ഈ കഴുകാൻ വരുന്നവൻ വെറും തൊഴിലാളിയായിട്ടും കാശുകാരായ ആ മുതലാളിമാരൊക്കെ ആയിട്ടാണ് ഇവനോട് പെരുമാറുകയൊക്കെ ചെയ്യുന്നത്. അതിലൊരുത്തനുണ്ടല്ലോ, ഒരു കാറ് കഴുകിക്കൊണ്ടിരുന്ന സമയത്ത് അയാളുടെ ഫോൺ കാണാനില്ല. അപ്പോൾ കാറ് ക്ലീൻ ചെയ്യണതിനോടൊപ്പം തന്നെ ഇവൻ ഫോൺ അടിച്ചു മാറ്റി എന്ന രീതിയിൽ ആ ഒരു അതിൻ്റെ ഉടമസ്ഥൻ സംസാരിക്കുകയാണ്. അങ്ങനെ ഒച്ചപ്പാടും ബഹളവുമായി ആളുകൂടി ഇവൻ തന്നെ എടുത്തതെന്ന് ഇങ്ങനെ പറയുന്നു. സച്ചി പറയുന്നുണ്ട് ഞാൻ എടുത്തിട്ടില്ല എന്ന് സച്ചി പറയുന്നുണ്ട്. രേവതി ഇതൊക്കെ വന്ന് കണ്ടോണ്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. രേവതിക്ക് അങ്ങോട്ടേക്ക് പോകണമെന്നുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. എന്തായാലും നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു സമയത്ത് സച്ചി പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, ഞാനല്ലാതെ എടുത്തതെന്ന് ഒരുപാട് പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവസാനം ആ ഫോണ് ഇയാൾ പോയ ജിമ്മിലെങ്ങാണ്ട് വെച്ചിട്ട് മറന്നു പോയതായിരുന്നു. അതിൻ്റെ ആൾക്കാർ അവിടെ നിന്ന് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അയ്യോ അബദ്ധം പറ്റി പോയതാ എന്നാ ഒരു ക്ഷമ പറയാൻ പോലും ആരും തയ്യാറായില്ല. പക്ഷേ നമ്മുടെ സച്ചി അവരോട് ദേഷ്യത്തോടെ തന്നെ അല്ലെങ്കിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ പാവങ്ങളായിരിക്കാം, പക്ഷേ ഇമ്മാതിരി പരിപാടി ഒരു മനുഷ്യനോട് നിങ്ങൾ കാണിക്കരുത്. നിങ്ങൾക്ക് പൈസ ഉണ്ടാകാം, ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ അറിവില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി കേട്ടോ ഇതൊക്കെ കണ്ട് അവ ബാക്കി എല്ലാവരും അങ്ങ് അകത്തേക്ക് കയറിപ്പോയി. ഇതൊക്കെ കണ്ടിട്ട് രേവതി ഓടി സച്ചിക്കരികിലേക്ക് ചെന്ന് സച്ചിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സീൻ കൂടി നമ്മുടെ ഇതിനകത്ത് ആഡായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ സത്യഭാമയും ചന്ദ്രമതിയും തമ്മിൽ ഫോൺ ചെയ്യാണ്. സത്യഭാമയും ചന്ദ്രമതിയും തമ്മിൽ ഫോൺ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ശ്രീകാന്തിനെ പോയി ഒന്ന് വിളിക്ക്, അല്ലെങ്കിൽ ശ്രീകാന്തിനെയും ശ്രുതിയെയും വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരാനുള്ള നടപടി വല്ലതും നീ നോക്കിയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഇല്ല, അങ്ങനെ നോക്കിയില്ല, ഇവിടെ എന്തേലും പറഞ്ഞാൽ തന്നെ സച്ചിക്ക് ഭയങ്കര ദേഷ്യമാണ്, പിന്നെ എന്ത് ചെയ്യാനാ ശ്രീകാന്തിൻ്റെ കാര്യം പറഞ്ഞാലേ ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ആ പെണ്ണിൻ്റെ വീട്ടുകാർ വല്ലതും വിളിച്ചോണ്ട് പോയി, അവർക്കാണെങ്കിൽ മകനില്ലാത്തതാണ്, അവരുടെ ആ ദത്തുപുത്രനായിട്ട് വല്ലതും അങ്ങോട്ടേക്ക് വല്ലതും സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പൊന്നു ചന്ദ്രമതി നിനക്ക് നിന്റെ മകനില്ലാതെ വരും, പിന്നെ നിനക്ക് തിരിച്ചു കിട്ടത്തില്ല അവനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ശ്രീകാന്തിനെ ഒന്ന് കാണാൻ പോകാം, നീയും വരാവോ എൻ്റെ കൂടെ, ഒന്ന് വരാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അവസാനം വന്നേക്കാം, കുഴപ്പമൊന്നുമില്ല, വരാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ഇവർ രണ്ടുകൂടെ ശ്രീകാന്തിനെ കാണാൻ പോവുകയാണ്. പക്ഷെ ശ്രീകാന്ത് വലിയൊരു കെണിയിൽപ്പെട്ട ഒരവസ്ഥ ശ്രീകാന്തിന് തോന്നുന്നുണ്ട്. ശ്രുതിയെ വലിയ ഇഷ്ടമൊക്കെയാണ്, എന്നാൽ പോലും ഒരു ഗ്ലാസ് ചായ തനിയിട്ട് കുടിക്കാനായിട്ട് ശ്രുതി മെനക്കെടാറില്ല. എന്തുണ്ടേലും ഇവനോടാണ് പറയുന്നത്, അതുണ്ടാക്കിത്താ, ഇതുണ്ടാക്കിത്താ, അതെടുത്തതാ, കോഫി, ടീ എന്നൊക്കെ പറഞ്ഞ് ഓർഡർ ഇടുകയാണ്. മാത്രമല്ല ഇവളുടെ ചില ചിന്താഗതികളോടൊന്നും ഇവനെ അത്രയ്ക്കങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകാനേ പറ്റുന്നില്ല. ഒരു ഡിസിപ്ലിനും ഇല്ല, ഒരു വൃത്തി എന്ന് പറയുന്ന ഒരു സാധനമില്ല. കുളിച്ചു കഴിഞ്ഞാൽ ടവൽ അന്നേരം കട്ടിൽ കൊണ്ടിടും. അങ്ങനെയൊക്കെ സാധാരണ വീട്ടിൽ ഗേൾസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ലേഡീസാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആണുങ്ങളാണ് പലപ്പോഴും ഈ ഒരു വൃത്തികെട്ട പരിപാടി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലീൻ ഇല്ലാത്ത പരിപാടി ആയിട്ട് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. അവൻ പലവട്ടം പറയുന്നുണ്ട്, നീ അത് ചെയ്യുക, ഇത് ചെയ്യുക, രാത്രി നഖം വെട്ടല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പിന്നെ നീ വല്ല ഉപദേശമായിട്ട് വരികയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ അങ്ങോട്ട് കളിയാക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയുടെ ചില സംസാരങ്ങളൊക്കെ കേൾക്കുമ്പോഴേക്കും ശ്രീകാന്ത് ഞെട്ടിപ്പോവാണ്. ഫോൺ വിളിച്ച് ശ്രുതിയോ സംസാരിക്കുക കേട്ടോ കൂട്ടുകാരിയോട്. കൂട്ടുകാരിയുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 മാസമേ ആയുള്ളൂ. അപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആകുകയാണെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഉടനെയൊന്നും പ്രഗ്നൻ്റ് ആവരുത്, ഒരു 3-4 വർഷം നമ്മൾ എൻജോയ് ചെയ്യണം, അല്ലെങ്കിൽ തന്നെ കുട്ടികൾ എന്തിനാ, കുട്ടികളുടെ ഒന്നും ആവശ്യം നമുക്കില്ല, നമ്മുടെ എൻജോയ്മെൻറ്റിനൊക്കെ തടസ്സമാണ് കുട്ടികൾ, നമ്മുടെ ഫ്രീ ലൈഫായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവളുടെ ഈ ചിന്താഗതിയൊക്കെ കേട്ടപ്പോൾ ശ്രീകാന്ത് ഞെട്ടിപ്പോവാണ് കേട്ടോ. ശ്രീകാന്ത് എന്താ ശ്രുതി പറയുന്നത്? അപ്പം ഞാൻ പറയുന്നത് സത്യമല്ലേ, എന്തിനാണ് കുട്ടികൾ എന്ന രീതിയിലാണ് ഇവള് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഈശ്വര, ഇതിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയാത്തില്ലാത്തൊരവസ്ഥയിൽ. എന്നാലും ശ്രുതിയെ വെറുക്കാനൊന്നും നമ്മുടെ ശ്രീകാന്തിനെ പറ്റിയില്ല. ഏതായാലും ശ്രീകാന്തിൻ്റെ അമ്മ ശ്രീകാന്തിനെ കാണാൻ വരികയാണ്. ആ ഒരു സമയത്ത് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, നിനക്കൊരു വാക്ക് എന്നോട് പറയുകയായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ നിന്റെ കല്യാണം ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കി തരില്ലായിരുന്നോ? ഇതിപ്പോൾ എല്ലായിടത്തും ദേഷ്യമൊക്കെയാണ്, സച്ചിക്കാണ് ഏറ്റവും കൂടുതൽ ദേഷ്യം, പിന്നെ എന്ത് ചെയ്യാനാണ്? എന്തായാലും നീ ഒരു ദിവസം ശ്രുതിയും കൂട്ടി അങ്ങോട്ടേക്ക് വാ, എന്തായാലും ദേഷ്യമാന്ന് പറഞ്ഞാൽ എത്ര നാളിങ്ങനെ പിരിഞ്ഞു നിൽക്കാൻ പറ്റും, നീ വന്നു കഴിഞ്ഞാൽ തീരാവുന്ന ദേഷ്യമുള്ളൂ, ഞാനും നിന്നെ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് അമ്മയും മോനും കൂടെ സങ്കടം പറച്ചിലും കരച്ചിലും ഒക്കെയാണ്. അപ്പോൾ എങ്ങനെയും ഈ ശ്രുതിയെയും കൊണ്ട് വീട്ടിലേക്ക് പോവുക എന്ന ലക്ഷ്യം മാത്രമാണ് ചന്ദ്രമതിക്കുള്ളത്. ഇതേ സമയം നമ്മുടെ രേവതി ഒരു ഉറച്ച തീരുമാനം എടുത്തു. ആ ഫിനാൻസറെ കണ്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് കാറ് ഇവന് തിരികെ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ ആ പലിശക്കാരനെ കാണാനായിട്ട് പോവുകയാണ്. പക്ഷേ ഉണ്ടല്ലോ, ഈ പലിശക്കാരൻ ഈ രേവതിയാണ് വന്നത് എന്നറിഞ്ഞതോട് കൂടിയിട്ട് അയാൾ രേവതിയെ കാണാനായിട്ട് സമ്മതിക്കുന്നില്ല. അവിടെ കുറേ നേരം രേവതി വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്തും രേവതി കുറേ വഴക്കും ചീത്തയൊക്കെ കേട്ടിട്ടാണ് പോകുന്നത് ഈ ചന്ദ്രമതിയുടെ അടുത്തുനിന്ന്. കാരണം ചന്ദ്രമതി, നീ രാവിലെ എങ്ങോട്ടാ? അപ്പോൾ എനിക്ക് അമ്മയുടെ അടുത്ത് വരെ ഒന്ന് പോകണം, അമ്മയ്ക്ക് ഇച്ചിരി തിരക്കുണ്ട്, പൂകെട്ടാനായിട്ട് കുറച്ച് ബിസിയാണ്, അപ്പോൾ എനിക്കും ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ അവിടെ നിന്ന് പോകുന്നത്. അവൾ ഓരോ ജോലിയൊക്കെ പെട്ടെന്ന് തീർത്ത് വെച്ചിട്ട് പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചന്ദ്രമതി സത്യഭാമയും കൂടെ ശ്രീകാന്തിനെ കാണാൻ പോയി. അപ്പം രേവതി കാണാനായിട്ട് ഈ പുള്ളിക്കാരൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അവസാനം ഇയാൾ പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ പറഞ്ഞു, വളരെ കഷ്ടത്തിലാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് കേട്ടിട്ട് അയാൾ സന്തോഷിക്കുകയാണ്. സച്ചി കഷ്ടത്തിലാവണം, സച്ചി തേരെ പരത്തെണ്ടി നടക്കണം ജോലിക്ക് വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ അയാൾ അവസാനം അവിടുത്തെ ഒരു സ്റ്റാഫ് പറയാണ്, ഒരു കാര്യം ചെയ്യുക, ഇച്ചിരി ദേഷ്യത്തിലാണ് ഇന്ന്, നാളെ ഒന്ന് വീട്ടിൽ പോയി കണ്ടു നോക്കൂ, ചിലപ്പോൾ കാര്യം പറഞ്ഞാൽ ശരിയാവുമായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി തീരുമാനിച്ചു എന്നാൽ നാളെ വീട്ടിൽ പോയി കാണാമെന്ന്. പക്ഷേ രേവതി വീട്ടിലെത്തുന്നതിന് മുമ്പ് തന്നെ സച്ചി വീട്ടിലെത്തിയിരുന്നു. അവിടെ ചന്ദ്രമതി ഉണ്ടായിരുന്നില്ല. സത്യഭാമയും ചന്ദ്രമതിയും കൂടെ ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് പോയതായിരുന്നു. നമ്മുടെ രവീന്ദ്രൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രവീന്ദ്രൻ അതിന് ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണല്ലോ പോയത് രേവതി. അപ്പോൾ ഇവൻ രവീന്ദ്രൻ കഴിക്കാനായിട്ട് എടുത്തിങ്ങനെ കഴിക്കാൻ തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി എന്ത് ചെയ്തു, സച്ചിയും പോയി കഴിക്കാനായിട്ട് ചോറെടുത്തു. രണ്ടുപേരും കൂടെ കഴിക്കാനായിട്ട് ചോറെടുത്ത് സച്ചി വിളമ്പിയിട്ടപ്പോഴേക്ക് ദേ സാമ്പാറിനകത്തുനിന്ന് ഒരു വലിയ ചത്ത പല്ലി കേട്ടോ ഓടിപ്പോയി അച്ഛൻ്റെ ഭക്ഷണം അവൻ തട്ടിക്കളയാണ്. മാത്രമല്ല ഇത് തുറന്നു വെച്ചിട്ട് പോയവരെ ചീത്ത ഊടുപാട് ചീത്ത പറയാണ്. ആ സമയത്താണ് ചന്ദ്രമതി കയറി വരുന്നത്. ചന്ദ്രമതി അന്നേരം രേവതിയെ കുറ്റം പറയാൻ തുടങ്ങി. രേവതി കയറി വന്നപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, ഞാൻ മൂടി വെച്ചിട്ടാ പോയതെന്ന് പറഞ്ഞിട്ടൊന്നും ആരും വിശ്വസിക്കുന്നില്ല കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സച്ചിയും ചന്ദ്രമതിയും കൂടെ ഇവളെ ഇട്ട് പൊരിച്ചടുക്കുക തന്നെയാണെന്ന് പറയാം. അങ്ങനെ ആകെ സങ്കടത്തിൽ നമ്മുടെ രേവതി ഇങ്ങനെ അകത്തേക്ക് കയറി പോവുക. താനല്ല ചെയ്തത്, താൻ അടച്ചു വെച്ചു എന്ന് രേവതിക്ക് നല്ല നിശ്ചയമാണ്. എന്തായാലും സുധി ഇത് തന്നെയല്ലേ കൊണ്ടുപോയത്, ഈശ്വരാ സുധിക്ക് വല്ലതും പറ്റും, എൻ്റെ മോനെ ഒന്ന് വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞ് റൂമിൽ കയറി കഴിഞ്ഞപ്പോഴേക്ക് സത്യഭാമ പറഞ്ഞു, എടി എന്തായാലും നിൻ്റെ മോൻ കൊണ്ടുപോയതൊന്നും ഒന്നും പറ്റാൻ പോകുന്നില്ല. കാരണം ഞാൻ കഴിച്ചപ്പോഴും ഇതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നീ ഒന്ന് ഓർത്ത് നോക്കിയാൽ, നീ എനിക്ക് ചോറെടുത്ത് തരാൻ നേരത്ത്, നമ്മൾ കഴിക്കാൻ നേരത്ത് നീ തുറന്നിട്ട് അടച്ചായിരുന്നോ? അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി ഓർക്കുന്നത്, ശരിയാ, ഞാനിത് അവിടെ വെച്ച് പറഞ്ഞായിരുന്നെങ്കിൽ എല്ലാവരും കൂടെ രേവതിയോടെ തലേ കയറിയ പോലെ നിൻ്റെ തലേ കയറിയേനെ, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്, അതെന്തായാലും നന്നായി എന്ന് ചന്ദ്രമതി ഇങ്ങനെ പറയാണ്. നമ്മുടെ സച്ചിയാണെങ്കിലും രേവതിയോട് നല്ലോണക്ക് ദേഷ്യപ്പെടുന്നുണ്ട്. അച്ഛന് നല്ലോണക്ക് ഫുഡ് കൊടുക്കാത്തതിനും ഇങ്ങനെ ജോലിക്കാന്നും പറഞ്ഞ് അല്ലെങ്കിൽ അമ്മയെ സഹായിക്കാനെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയതിനൊക്കെ കുറേ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും പിറ്റേ ദിവസം രാവിലെയും നമ്മുടെ രേവതി ഇത് തന്നെ തുടർന്നു. പക്ഷേ പോകുന്നതിന് മുമ്പ് രേവതി ഒരു കാര്യം ചെയ്തു. എല്ലാം ഉണ്ടാക്കി വെച്ച് എല്ലാവരെയും കാണിച്ചു കൊടുത്ത്, ഒരു സാധനം ഇതിനകത്തില്ല എന്നും പറഞ്ഞ് എല്ലാവരെയും കാണിച്ചു കൊടുത്ത് എല്ലാം കൊണ്ട് ടേബിളിൽ കൊണ്ടുപോയി അടച്ച് വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവൾ ഈ ഓവറായിട്ട് അവളുടെ ആ ഒരു ചെയ്തത് തെറ്റല്ല, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്താനുള്ള ആ ഒരു ശ്രമം അഹങ്കാരമൊക്കെ ആയിട്ടാണ് ചന്ദ്രമതി പറയുന്നത്. കണ്ടോ അവളുടെ അഹങ്കാരം കണ്ടില്ലേ? അപ്പം സച്ചി അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഭയങ്കര അഹങ്കാരത്തോടെയാണ് രേവതി ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്നതെന്ന രീതിയിൽ ആണ് കേട്ടോ പറയുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും രേവതി പോവാണ്. രേവതി പോകുന്നത് ഈ ഫിനാൻസറുടെ വീട്ടിലേക്കാണ്. ആ ഒരു സമയത്ത് നമ്മുടെ ഈ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതി, നമ്മുടെ ശ്രുതിയുടെ ഭാര്യ ശ്രുതി, ബ്യൂട്ടി പാർലറുകാർ ശ്രുതി ഉണ്ടല്ലോ. അപ്പോൾ ശ്രുതി എന്ത് ചെയ്തു, ഈ ഫിനാൻസറുടെ വീട്ടിൽ ഭാര്യയ്ക്ക് കുറച്ച് മസാജും കാര്യങ്ങളും ചെയ്യാനായിട്ട് വീട്ടിലേക്ക് പോയതാണ്. അവിടെ വെച്ചിട്ട് ഈ ശ്രുതി കേൾക്കുകയാണ് രേവതി വന്നിട്ട് ഈ ഫിനാൻസറുടെ കയ്യെ കാലേ പിടിക്കുന്നത്, അത് ഈ ഇവൻ്റെ വണ്ടി ഒന്ന് തിരിച്ചു കൊടുക്കുക, ജോലിയില്ല, വളരെ കഷ്ടപ്പാടാണ് എന്നൊക്കെ പറയുന്നത്. ഇത് ശ്രുതി വീട്ടിൽ ചെന്നിട്ട് ചന്ദ്രമതിയോട് അതുപോലെ പറഞ്ഞു കൊടുത്തു, സച്ചിക്ക് ജോലിയില്ല എന്നും പറഞ്ഞിട്ട്. സച്ചി വൈകിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി ഇത് അങ്ങോട്ട് അങ്ങോട്ട് ആഘോഷിക്കുക കേട്ടോ, ജോലിയില്ലാത്ത സച്ചി അതിനെ അങ്ങോട്ട് ആഘോഷിക്കുക. അവസാനം സച്ചിയും രേവതിയും കൂടെ തല കുനിച്ചിങ്ങനെ പിടിച്ച് നിൽക്കുക. അവസാനം നമ്മുടെ രേവതി പറഞ്ഞു അദ്ദേഹത്തിന് ജോലി ഇല്ലാതെയൊന്നുമില്ല, അദ്ദേഹം കാറ് കഴുകാൻ പോകുന്നുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രവീന്ദ്രൻ സങ്കടം വന്നു കേട്ടോ. തൻ്റെ മകൻ ഈ ഒരു അവസ്ഥയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണല്ലോ എന്ന് കരുതിയിട്ട് രവീന്ദ്രൻ ഒരു ഉറച്ച തീരുമാനം എടുത്തു. അവൻ വിറ്റ കാർ അവന് തിരികെ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ ആ കാറ് തിരികെ വാങ്ങിക്കൊടുക്കാനായിട്ട് ഈ സ്ഥലത്തിൻ്റെ ആധാരം, അത് വീടിൻ്റെ ആധാരം പണയം വെക്കാമെന്ന് തീരുമാനിച്ച് ചന്ദ്രമതിയോട് പറയുമ്പോൾ ആദ്യമൊന്നും ചന്ദ്രമതി സമ്മതിക്കുന്നില്ല. പക്ഷേ അവസാനം രവീന്ദ്രൻ്റെ ആ ഒരു ഇത് തന്നെയാണ് ജയിക്കുന്നത്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ തന്നെ സർപ്രൈസായിട്ട് സച്ചിക്ക് ആ കാറ് തിരികെ കൊടുക്കുകയാണ്. സച്ചിയുടെ ആ കാറ് തിരികെ കിട്ടിയതിന് ശേഷം നമ്മുടെ രേവതി ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ആ നേർച്ച നടപ്പാക്കാൻ രേവതിയും സച്ചിയും കൂടെ പോകുന്നുണ്ട്. നമ്മുടെ രേവതിയെ കൈകളിലേന്തി സച്ചി മല കയറുന്നൊരു കാഴ്ച, ഞാൻ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു നമ്മുടെ ഈ കഥ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നലെ എനിക്ക് ഉച്ചയ്ക്ക് ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്ന് എപ്പിസോഡ് ഇല്ലാത്തതുകൊണ്ടാണ് നാളത്തെ കഥ എന്നും പറഞ്ഞ് ഞാൻ ഇടാതിരുന്നത്. അപ്പം അടുത്തൊരാഴ്ചത്തെ കഥയാണ് ഞാൻ ഈ പറഞ്ഞത്, നാളത്തെ കഥയല്ല, അടുത്തൊരാഴ്ചത്തെ കഥ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See you again. Thank you.